അനുഭവമായി തീർന്നേനെ. സൂര്യ ആരാധകരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഒരു ടൈം ട്രാവൽ സെറ്റപ്പ് കൂടി വെച്ച് അതിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലും കൊണ്ടുവന്ന് അതിൽ ഒരു ഫ്രാൻസിസിനെയും കൊണ്ടുവന്ന് കഥയെ ശിഥിലമാക്കിയതുപോലെയാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഈ കഥ വേണ്ട രീതിയിൽ സ്റ്റോറിയിലോ സ്ക്രിപ്റ്റിലോ കൂടുതൽ ശ്രദ്ധിക്കാതെ സിനിമ എടുത്ത, ഈ ആരാധകരെ മാത്രം മുന്നിൽ കണ്ട് സിനിമ എടുത്ത, സിനിമ സംവിധാനം ചെയ്ത ശിവ തന്നെയാണ് ഈ സിനിമയുടെ പരാജയത്തിന് കാരണം. കങ്കുവയുടെ കഥ മാത്രം പറഞ്ഞിരുന്നുവെങ്കിൽ സിനിമ മറ്റൊരു തലത്തിൽ എത്തിയേനെ. അതുപോലെ തന്നെ സിനിമ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയും ഒരു സൂപ്പർ ഹിറ്റ് സിനിമയും ഒരു മികച്ച എക്കാലത്തെയും സൂര്യയുടെ മികച്ച ചിത്രം എന്ന് ഓർക്കാൻ കഴിയുന്ന ഒരു സിനിമയായി ഒരുപക്ഷെ കങ്കുവ മാറിയേനെ. പിന്നെ എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഫ്രാൻസിസ് എന്ന കഥാപാത്രത്തെ സിനിമയിൽ തിരികെ കയറ്റിയത്? അത് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുന്നു.